സെവൻസ് ഗോൾഡൻ ഡയമണ്ട്സ് എരമല്ലൂർ വടതല ഗാന്ധി ജയന്തി ദിനത്തിൽ സൗജന്യ ഡയാലിസിസ് കിറ്റ് ണം നടത്തി ഫാറ്റിമ ആശുപത്രി കൊച്ചി രൂപത കേന്ദ്ര ശുശ്രൂഷ സമിതിയുടെ സഹകരണത്തോടെ ചില്ലറസ് ഒരു കൂട്ടി സമാരിച്ച തുക ചിലവാക്കി പശ്ചിമ കൊച്ചിയിലെയും പരിസര പ്രദേശങ്ങളിലും നിർദ്ധനരായ ഡയാലിസിസ് സൗകര്യങ്ങൾക്ക് ഡയലൈസറും ട്യൂബും അടങ്ങുന്ന കിറ്റ് വിതരണം വിതരണത്തിന്റെ നാലാം ഘട്ടം കെ ജി എം എൽ എന്റെ ഡയറക്ടറായി വന്നതിനു ശേഷമാണ് ഡയലസിസ് രോഗികളുടെ ഒരവസ്ഥ നമുക്കറിയാം ഒരു അസുഖം മനുഷ്യൻ ആർക്ക് വന്നാലും ആ അവസ്ഥയിലാവുന്ന ആളുടെ ഒരു മാനസിക അവസ്ഥ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും രണ്ടുപൂ കാരണങ്ങളാണ് അസുഖം പിടിപെട്ടാൽ പിന്നെ അത് ഒരു ആവശ്യം മറ്റൊന്ന് മറ്റൊന്നിതിനാവശ്യമായി വരുന്ന സാമ്പത്തിക ചിലവുകളാണ് ഡയലസിസ് രോഗിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരം ചിലവളായിരിക്കും ഒരാഴ്ചയിൽ മൂന്നെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരും ജീവൻ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വരുന്നത് ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അജയ്കുമാർ ഡോക്ടർ വിലേഷ് ഡോക്ടർ മിന്നു തോമസ് ആശുപത്രി ബോർഡ് മെമ്പർ കെ സാബു സേവർപുളയി ഡയറക്ടർ ഫാദർ സിജു ജോസഫ് മലിയത്തറ ഫാദർ പീറ്റർ ചടയങ്ങാട്ട് ഫാദർ ആന്റണി തൈവീട്ടിൽ ഫാദർ സജു ആന്റണി പുന്നക്കാട്ടുശേരി എന്നിവ പ്രസംഗിച്ചു ഡയാലിസിസ് രോഗികൾക്കായിട്ട് ആന്റണി തൈവീട്ടിലച്ചയും പീറ്റർ ചടയങ്ങാട് ചടയങ്ങാടച്ചേയും ആന്റണി അറക്കലച്ചന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു ഇടവകതോറും ചുറ്റിയുള്ള ഒരു പ്രയാണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സൗജന്യ ഡയാലിസിസ് ഫാത്തിമ ഫാത്തിമാശുപത്രിയിൽ ആരംഭിക്കുന്നത് അത് അഞ്ച് വർഷം പൂർത്തീകരിച്ചപ്പോൾ അതിൻ്റെ സമാപനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ ഡയലൈസറും രൂപം കൊടുക്കുന്ന ഒരു പ്രോഗ്രാം ആരംഭിച്ചത് അതിനും മനുഷ്യർ ഒത്തിരിയേറെ സഹായിച്ചു ഫാത്തിമ ഫാത്തിമാശുപത്രിയെ സംബന്ധിച്ച് ഇത് ഇത് നാലാമത്തെ തവണയാണ് നമ്മളിങ്ങനെ ഡയലൈസറും രൂപം കൊടുക്കുന്നത് നാലാമത്തെ തവണയാണ് ഇനിയും ദൈവം അനുഗ്രഹിക്കുമെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഡയലൈസർ രൂപം നൽകുവാനായിട്ട് അവസരമുണ്ടാകട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ന്യൂസ് ബ്യൂറോ പള്ളുരുത്തി